Community Radio Benziger ഇൽ ഇപ്പോൾ കഥ പറയും നേരം.
സകല ശുകകുല വിമലതിലകിത കളേബരേ
തയ്യാറാക്കി അവതരിപ്പിക്കുന്നു Dr.R S Rajeev.
സാരസ്യ പീയൂഷ സാരസർവസ്വമേ.
സാങ്കേതിക സഹായം ശരത് ആലാപ്സ്.
കഥയ മമ കഥയ മമ കഥകളതി സാദരം.
കഥ പറയും നേരം ആരംഭിക്കുകയാണ്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ Dr.R S Rajeev. കഥ പരിചയപ്പെടുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന നേരമാണിത്. കാലത്തെ കീഴടക്കി നിൽക്കുന്ന ചെറുകഥകളെ ശ്രോതാക്കളുടെ ഹൃദയത്തിലെത്തിക്കുന്ന കഥ പറയും നേരത്തിലേക്ക് സ്വാഗതം. ആധുനിക മലയാള ചെറുകഥാകൃത്തുക്കളിൽ ശ്രദ്ധേയനായ ടി.പത്മനാഭൻ്റെ പപ്പു എന്ന കഥയാണ് ഇന്നത്തെ കഥ പറയുന്ന നേരത്തിൽ അവതരിപ്പിക്കുന്നത്. വൈയക്തിക വിഷാദങ്ങളുടെ കഥാകാരനാണ് ടി.പത്മനാഭൻ. ഒരെഴുത്തുകാരന് ഒരിക്കലും മോശമായ കഥ എഴുതാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ടി.പത്മനാഭൻ്റെ കഥകളുടെ ഉദാത്തമായ ലാളിത്യമാണ് അവയെ ജനപ്രിയമാക്കുന്നത്. 1931 കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്നത്ത് ജനിച്ച ടി.പത്മനാഭൻ്റെ കഥകൾ മിക്കവാറും എല്ലാ ഇന്ത്യൻ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്തിട്ടുണ്ട്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ് തുടങ്ങി മിക്കവാറും എല്ലാ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഭാവാത്മകതയുടെ ഉന്നതാവസ്ഥയാണ് ടി.പത്മനാഭൻ്റെ കഥകളിൽ കാണുന്നത്. വാക്കുകളുടെ സൂക്ഷ്മമായ പ്രയോഗത്തിലൂടെയും ഭാവം സൃഷ്ടിക്കാൻ പര്യാപ്തമായ ബിംബങ്ങളുടെ സന്നിവേശത്തിലൂടെയുമാണ് എഴുത്തുകാരൻ ഇത് സാധിക്കുന്നത്. മലർക്കെ തുറന്നിടുന്നതിലല്ല, അല്പമാത്രം തുറന്ന് ബാക്കിയൊക്കെ ഭംഗിയായി മറച്ചുവെക്കുന്നതിലാണ്, മറച്ചുവെച്ചതിൻ്റെ പിന്നിലെന്തായിരിക്കാമെന്ന് അനുവാചകനെ കൊണ്ട് ആലോചിപ്പിക്കുന്നതിലാണ് കലയുള്ളതെന്ന് ടി.പത്മനാഭൻ വിശ്വസിക്കുന്നു. ടി.പത്മനാഭൻ്റെ വായിച്ചിരിക്കേണ്ട 5 കഥകൾ: പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ശേഖൂട്ടി, ഗൗരി, മഖൻ സിംഗിൻ്റെ മരണം, കാലഭൈരവൻ.
പപ്പു ടി.പത്മനാഭൻ. വിറക് കീറിത്തീർന്നപ്പോൾ പപ്പു അടുക്കളവാതിക്കൽ ചെന്ന് നിന്നു. അവിടെ കുട്ടികളുടെ ഉച്ചയൂണിൻ്റെ കോലാഹലമായിരുന്നു. കുട്ടികളുടെ അമ്മ എന്തിനോ വെളിയിലേക്ക് വന്നപ്പോൾ അവിടെ വെറുതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പപ്പുവിനെ കണ്ടു. എൻ്റെ പപ്പു, നീ ഇങ്ങനെ നിൽക്കുവാണോ? ഇനി ആ വിറകൊക്കെ എപ്പോഴാ കീറിത്തീരുക? നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. പപ്പു പറഞ്ഞു, ഉണ്ണണം ഉണ്ണണം ഉണ്ണണം, എപ്പോഴും അത് തന്നെ വിചാരം. കുട്ടികളുടെ അമ്മ പിറുപിറുത്തുകൊണ്ട് വിറകുപുരയിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവരുടെ മുഖം പ്രസന്നമായി. വിറകുപുരയുടെ മൂലയിൽ വൃത്തിയായി കീറിയ വിറകിൻ്റെ ഒരു വലിയ കൂമ്പാരമുണ്ടായിരുന്നു. വിറകുപുരയിലുണ്ടായിരുന്ന വലിയ കുട്ടയെടുത്ത് പപ്പുവിൻ്റെ അടുക്കൽ ചെന്ന് അവർ പറഞ്ഞു, വേഗം പോയാട്ടെ, കുട്ടികളുടെ അച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടാകും. കുട്ടികൾ ഊണ് കഴിഞ്ഞ് അപ്പോൾ പുറത്തു വന്നിരുന്നു. ഓണക്കോള് കൊണ്ടുവരാൻ പപ്പുവിനെ ടൗണിലേക്ക് അയക്കുന്നത് കണ്ടപ്പോൾ അവരെല്ലാവരും കൂടെ പറഞ്ഞു, ഞങ്ങളും പോകും, ഞങ്ങളും പോകും. അമ്മ പറഞ്ഞു, വേണ്ട വേണ്ട, ആരും പോകണ്ട, എല്ലാവർക്കും വേണ്ടത് പപ്പു കൊണ്ടുവരൂ, പപ്പു മാത്രം പോയാൽ മതി. പപ്പു ബഹളം കൂട്ടി നിൽക്കുന്ന കുട്ടികളെ മാറി മാറി നോക്കി ചിരിച്ചു. എത്ര കുട്ടികൾ! എല്ലാവർക്കും ഓണത്തിന് പുതിയ കുപ്പായങ്ങൾ വേണം. ഒന്ന് പോരാ, രണ്ട് പോരാ, ഒരുപക്ഷെ ഏറ്റവും ഇളയവന് മാത്രം ഒന്നും വേണ്ട. അവൻ പപ്പുവിൻ്റെ കീറിയ മുണ്ട് പിടിച്ചു വലിച്ചു. പപ്പു അവനെ നോക്കി ചിരിച്ചപ്പോൾ അവനും ചിരിച്ചു. അമ്മ വിടാൻ പറഞ്ഞപ്പോൾ അവൻ ഇല്ല എന്ന് തലയാട്ടി. പപ്പു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു. പക്ഷേ പിന്നീട് പപ്പുവിൻ്റെ മുഖത്തെ പ്രകാശം പതുക്കെ കെട്ടുപോയി. പപ്പു അവൻ്റെ അമ്മയെ ഓർക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇരുട്ടിൽ ഇഴഞ്ഞു നീങ്ങി കയ്യെത്താവുന്നതിലപ്പുറത്തുള്ള എന്തോ ഒന്നെടുക്കാൻ നോക്കുന്നത് പോലെ മുന്നോട്ടിഴഞ്ഞ് കിട്ടാതെ വീണ്ടും മുന്നോട്ടിഴഞ്ഞ്. പക്ഷേ ഒന്നും വ്യക്തമായി ഓർക്കാൻ കഴിഞ്ഞില്ല. പപ്പുവിൻ്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അമ്മേ, അമ്മേ. പക്ഷെ അമ്മയുടെ മുഖം ഓർക്കാൻ കഴിയുന്നില്ല. എന്നാലും ഓർക്കുന്നുണ്ട്. മഞ്ഞിൻ്റെ മറയുടെ പിറകിൽ നിൽക്കുന്നത് പോലെ അമ്മ ചിരിച്ചുകൊണ്ട്. പൊടുന്നനെ പപ്പു ഞെട്ടിവിറച്ചു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന സ്ത്രീയുടെ നേരെ നോക്കി. അവർ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പപ്പു എവിടെയോ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഉണ്ണണം. കുട്ടികളുടെ അമ്മ മടുപ്പോടെ പറഞ്ഞു, ഉണ്ണണം ഉണ്ണണം, എപ്പോഴും അത് തന്നെ വിചാരം. ഒന്ന് വേഗം ഓടിപ്പോയാട്ടെ, കുട്ടികളുടെ അച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടാവും. പിന്നീട് അവർ ഇത്രയും കൂടെ കൂട്ടിച്ചേർത്തു, വന്നിട്ടുണ്ടാൽ മതി. അവരുടെ സ്വരം ദൃഢമായിരുന്നു. പപ്പു ഒന്നും പറഞ്ഞില്ല. ബ്രഹ്മാണ്ടം പോലെയുള്ള കുട്ടയുമെടുത്ത് അവൻ നടന്നു. പപ്പുവിന് വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ കഴിച്ച 2 ദോശ അവൻ്റെ വയറ്റിൽ നിന്ന് വളരെ മുമ്പ് തന്നെ എരിഞ്ഞുപോയിരുന്നു.
പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ പപ്പു വിശപ്പ് മറന്നുപോയി. അവന് മാത്രം അറിയാവുന്ന ഒരു പാട്ടും മൂളിക്കൊണ്ട് പപ്പു മരങ്ങളുടെ തണലിലൂടെ നടന്നു. താണു കിടക്കുന്ന ഒരു മരക്കൊമ്പിൽ നിന്ന് ഒരു പൂവാലനണ്ണാൻ പപ്പുവിനെ നോക്കി ചിരിച്ചു. അണ്ണാൻ പപ്പുവിൻ്റെ പാട്ട് കേട്ട് ചിരിച്ചതായിരുന്നു. അപ്പോൾ പപ്പുവും അണ്ണാനെ നോക്കി ചിരിച്ചു. മെയിൻ റോഡിലേക്ക് കടക്കുന്ന മുക്കിലുള്ള പെട്ടിക്കടയിൽ നിന്ന് ഒന്നരക്കാലം കമ്മത്ത് പപ്പുവിനെ വിളിച്ചു. തള്ളി നിൽക്കുന്ന രണ്ട് പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് നിന്നപ്പോൾ കമ്മത്ത് ചോദിച്ചു, പപ്പു പൊടി വേണ്ടേ? പപ്പു പറഞ്ഞു, വേണം. മുഷിഞ്ഞ മുണ്ടിൻ്റെ അടിയിൽ അരയിൽ തിരുകി വെച്ചിരുന്ന ഡെപ്പിയെടുത്ത് പപ്പു നീട്ടിയപ്പോൾ ഒന്നരക്കാലം കമ്മത്ത് അതിലിത്തിരി പൊടിയിട്ട് കൊടുത്തു. ഇത്തിരി പപ്പുവിൻ്റെ കയ്യിലും കൊടുത്തു. പപ്പു മൂക്കിലേക്ക് പൊടി വലിച്ചു കയറ്റിയ ശേഷം ചിരിച്ചുകൊണ്ട് വീണ്ടും നടന്നു. കുട്ടികളുടെ അച്ഛൻ പപ്പുവിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ മുനിസിപ്പാലിറ്റിയിലെ സാനിറ്ററി ഇൻസ്പെക്ടറായിരുന്നു. സാനിറ്ററി ഇൻസ്പെക്ടർ കടകളായ കടകളിൽ നിന്നെല്ലാം ഓണത്തിൻ്റെ അവകാശങ്ങൾ സംഭരിച്ച് ഒടുവിൽ അന്ത്രമാൻ ഹാജിയുടെ കടയിലെത്തി. അപ്പോൾ പപ്പുവിൻ്റെ കുട്ട വ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, ബേക്കറി പലഹാരങ്ങൾ, ജൗളിത്തരങ്ങൾ, എണ്ണക്കുഴമ്പുകൾ തുടങ്ങി നൂറുകൂട്ടം സാധനങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. പപ്പുവിനെയും അവൻ്റെ കുട്ടയെയും മാറി മാറി നോക്കിയ ശേഷം അദ്രമാൻ ഹാജി ചോദിച്ചു, ഇൻസ്പെക്ടറെ, ഈ പഹയനെ നിങ്ങൾ ഇപ്പോഴും വിട്ടില്ലല്ലേ? എന്തോ ആലോചിച്ചിട്ട് ഹാജി വീണ്ടും പറഞ്ഞു, വിടണ്ട, അവൻ നല്ല ഒരു ഉരുവാ. ഇൻസ്പെക്ടർ ഒരു നിശ്വാസത്തോടെ പറഞ്ഞു, എങ്ങനെ വിടാനാ ഹാജിക്ക, അവൻ ആരുമില്ലാത്തവനായി പോയില്ലേ? പക്ഷെ അവന് വേണ്ടി ചിലവാക്കുന്ന തുക കൊണ്ട് ഒരു കുടുംബത്തെ. പപ്പുവിന് വേണ്ടി ചിലവാക്കുന്ന തുകയുടെ കണക്ക് കേട്ടപ്പോൾ ഹാജി വെളുക്കെ ചിരിച്ചു. നിങ്ങൾക്ക് പടച്ചോൻ തരും, ഇൻസ്പെക്ടർ പപ്പുവോട് പറഞ്ഞു. വേഗം പൊയ്ക്കോളൂ, വഴിയിലെങ്ങും നിൽക്കരുത്. പപ്പു പറഞ്ഞു, ഉണ്ണണം. ഇൻസ്പെക്ടർ ഹാജിയോട് മടുപ്പോടെ പറഞ്ഞു, കേട്ടില്ലേ ഹാജിക്ക, അങ്ങാടിയിലേക്ക് വരുമ്പോൾ ഒരു ഊണ്, മടങ്ങുമ്പോൾ ഒരു ഊണ്, ഞാൻ തോറ്റു ഇവനെ കൊണ്ട്. ഹാജി പറഞ്ഞു, നിങ്ങൾക്ക് പടച്ചോൻ തരും. പപ്പു കുട്ടയുമായി നടന്നു. ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലെത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. നിരത്ത് മുറിച്ച് കടന്നിട്ട് വേണമായിരുന്നു പപ്പുവിന് പോകുവാൻ. പപ്പു നിരത്തുവക്കത്ത് തിരക്കൊഴിയുവാൻ കാത്തുനിന്നു. അങ്ങനെ കാത്തു നിൽക്കി പപ്പുവിന് വളരെ സന്തോഷകരമായ ഒരനുഭവമുണ്ടായി. പപ്പു നിന്നിരുന്നത് ടൗണിലെ ഏറ്റവും നല്ല ഉടുപ്പി കാപ്പി ക്ലബിൻ്റെ മുമ്പിലായിരുന്നു. ക്ലബിൽ നിന്ന് നെയ്ദോശ ചുടുന്നതിൻ്റെ മണം പപ്പുവിൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് അടിച്ചു കയറുകയും പപ്പുവെ അത്യന്തം ഉന്മേഷഭരിതനാക്കുകയും ചെയ്തു. അലമാരിയിൽ നെയ്ദോശ അട്ടിയായി കിടക്കുന്നത് പപ്പുവിനെ കാണാമായിരുന്നു. പപ്പു കുട്ട വരാന്തയിൽ ഇറക്കി വെച്ച് കാപ്പി ക്ലബിൻ്റെ ഉള്ളിൽ ചെന്നിരുന്നു. വെയിറ്റർ വന്ന് അന്വേഷിച്ചപ്പോൾ പപ്പു പറഞ്ഞു, ദോശ. ചൂടുള്ള ദോശ കണ്ടപ്പോൾ പപ്പു ചിരിച്ചു.
പപ്പു പറഞ്ഞു, ഇനിയും വേണം. ദോശ കഴിഞ്ഞപ്പോൾ വെയിറ്റർ ചോദിച്ചു, സ്വീറ്റ് വേണോ? പപ്പു പറഞ്ഞു, വേണം. ചോദിക്കുന്നതൊന്നും വേണ്ടെന്ന് പറയാതെ ആർത്തിയോടെ കഴിക്കുന്നത് കണ്ടപ്പോൾ വെയിറ്റർക്ക് തെല്ലൊരു വല്ലായ്മ തോന്നി. അയാൾ പിന്നീടൊന്നും ചോദിക്കാതെ ബില്ല് മുറിച്ചു കൊടുത്തു. മഞ്ഞ നിറത്തിലുള്ള ഒരു കടലാസ് തുണ്ട് ഒരു നിമിഷം പപ്പു കയ്യിൽ പിടിച്ചു നിന്നു. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പപ്പുവിന് മനസ്സിലായില്ല. പപ്പു അത് വെയിറ്റർക്ക് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വേണ്ട. ടി.പത്മനാഭൻ്റെ പപ്പു എന്ന കഥയാണ് ഇന്നത്തെ കഥ പറയുന്ന നേരത്തിൽ പ്രക്ഷേപണം ചെയ്തത്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നന്ദിയോടെ ആശംസകളോടെ RS Rajeev.